ജീവിക്കാനുള്ള പ്രേരണ, അതല്ലെങ്കിൽ ജീവിതത്തിൽ സന്തോഷം കിട്ടാനുള്ള വഴികൾ, ഇതിനൊക്കെയുള്ള ഒരു ഉപദേശമാണ് ജപ്പാൻകാരനായ ഹെക്ടർ ഗാർസിയ തൻ്റെ സ്പാനിഷ് സുഹൃത്തായ ഫ്രാൻസെസ്ക് മിറാലസുമായി ചേർന്നെഴുതിയ ഇക്കി ഗായ് എന്ന പുസ്തകം. ഈ ജാപ്പനീസ് ആശയത്തിൻ്റെ ഉള്ളടക്കത്തിലേക്കൊന്ന് കടക്കാം. ജീവിതത്തിൽ എല്ലാവരും ആഗ്രഹിക്കുന്ന ഒന്നാണ് വിജയവും സന്തോഷവും എന്നത്. എന്നാൽ അധികം ആളുകൾക്കും ലഭിക്കാതെ പോകുന്നതും ഇതുതന്നെയാണ്. സന്തോഷവും വിജയവും തേടി നമ്മൾ അലയുമ്പോൾ നമുക്ക് പിടിതരാതെ നമ്മളിൽ നിന്നും അവ പറന്നകലുന്നു. ഇത്തരം ഒരു അവസ്ഥയിലാണ് ഇക്കി ഗായ് എന്ന ജാപ്പനീസ് ചിന്ത നമുക്ക് പ്രചോദനം തരുന്നത്. ഇക്കി എന്നുള്ള വാക്ക് ജീവിക്കാൻ എന്നുള്ള അർത്ഥം തരുമ്പോൾ ഗായ് എന്നത് കാരണം എന്നാണ് അർത്ഥമാക്കുന്നത്. അങ്ങനെ ഇക്കി ഗായ് ജീവിക്കാനുള്ള കാരണമാകുന്നു. ഒരു വ്യക്തി ആത്മസിദ്ധവും സന്നദ്ധവുമായ പ്രവർത്തനങ്ങൾ നടത്തുന്നതിലൂടെ അവരുടെ ജീവിതത്തിന് സംതൃപ്തിയും അർത്ഥബോധവും ഉണ്ടാകുമെന്നാണ് പറയുന്നത്. ജീവിതത്തിന് ഒരു ലക്ഷ്യമുണ്ടാകുക എന്നുള്ളതും ജീവിക്കാനുള്ള പ്രചോദനത്തിന് കാരണമാണ്. ജപ്പാൻകാരെ സംബന്ധിച്ച് എല്ലാവർക്കും ഒരു ഇക്കിഗായ് അഥവാ ജീവിക്കാനൊരു കാരണമുണ്ട്. ലോകമഹായുദ്ധത്തിൽ ജപ്പാനിൽ ഏറ്റവും കൂടുതൽ നാശം നേരിട്ട സ്ഥലമാണ് ഒകിനാവ. യുദ്ധത്തിന് ശേഷം കൊടിയ ദുരിതമനുഭവിച്ച ഈ സ്ഥലം 1940കളിലും 50കളിലും ശരാശരി പ്രതീക്ഷിത ആയുർദൈർഘ്യം ഏറെ ഉയർന്നതായിരുന്നില്ല. തകർച്ചയിൽ നിന്ന് കരകയറിയപ്പോൾ അവർ രാജ്യത്തെ ഏറ്റവും കൂടുതൽ ആയുസ്സുള്ള ജനതയായി മാറി. ഇതെങ്ങനെയെന്ന് ഈ പുസ്തകം വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും. ഇവരുടെ അഭിപ്രായത്തിൽ ആഹ്ലാദത്തോടെ ഏറെക്കാലം ജീവിക്കാനുള്ള വഴി ജീവിക്കാനുള്ള കാരണം, അതായത് ഇക്കിഗായിയെ കണ്ടെത്തുക എന്നുള്ളത് തന്നെയാണ്. നാളെ തനിക്ക് എഴുന്നേറ്റേ തീരൂ എന്നുള്ള ഒരാവശ്യം ഓരോ മനുഷ്യനും വേണമെങ്കിൽ ഓരോ മനുഷ്യനും ജീവിത ദൗത്യം, അഭിനിവേശം, പ്രവൃത്തികൾ, തൊഴിൽ ഇതിലെല്ലാം ആകൃഷ്ടരായിരിക്കണം. ഓരോ ജപ്പാൻകാരനും സജീവമായി അവർക്കിഷ്ടമുള്ള കാര്യങ്ങളിൽ ഏർപ്പെടുന്നു. അതുകൊണ്ട് തന്നെ ജീവിക്കാനുള്ള ഒരു ആവേശം അവർക്കുണ്ടാവുന്നു. നാം ഇഷ്ടപ്പെടുന്ന കാര്യങ്ങൾ മാത്രം ചെയ്യുമ്പോൾ അത് നമ്മുടെ അഭിനിവേശമായി മാറുന്നു. നമുക്ക് അതിൽ നിന്നും വരുമാനം കിട്ടുന്നുവെങ്കിൽ അത് നമ്മുടെ തൊഴിലായി മാറുന്നു. നമ്മൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും സന്തോഷം കണ്ടെത്താൻ ഒരു തത്വചിന്തയാണ് ഇക്കിഗായ്. അത് നമ്മുടെ ജീവിതത്തിന് ലക്ഷ്യബോധം ഉണ്ടാക്കുന്നു, കൂടെ വിജയവും കൈവരിക്കാൻ കഴിയുന്നു. ഒരു ഇക്കിഗായി മാറാൻ 4 മാനദണ്ഡങ്ങൾ പാലിക്കേണ്ടതുണ്ട്. ഒന്നാമതായി, നാം ചെയ്യുന്ന കാര്യങ്ങൾ ആത്മാർത്ഥതയോടെ ചെയ്യണം എന്നുള്ളത്. എന്ത് കാര്യങ്ങളിൽ ഏർപ്പെടുകയാണെങ്കിലും അതിൽ മികച്ചവരാകാൻ ശ്രദ്ധിക്കണം. മൂന്നാമതായി, നമുക്കതിൽ നിന്നും ജീവിതമാർഗം കണ്ടെത്താൻ കഴിയണം എന്നുള്ളത്. നാം ചെയ്യുന്ന കാര്യം ലോകത്തിന് ഉപകാരപ്രദമായിരിക്കണം എന്നുള്ളത് നാലാമത്തെ കാര്യം. ഈ 4 കാര്യങ്ങളും ഒത്തുവരുമ്പോഴാണ് നാം സന്തുഷ്ടരും വിജയികളുമാവുക എന്നതാണ് ഇക്കിഗായ് വിശദമാക്കുന്നത്. ജപ്പാനിലെ ഒകിനാവ ദ്വീപിലെ ജനങ്ങളിൽ നിന്നും മിറാലെസും ഹെക്ടർ ഗാർസിയയും മനസ്സിലാക്കിയ സന്തോഷത്തിൻ്റെയും ആയുസ്സിൻ്റെയും വിജയത്തിൻ്റെയും താക്കോൽ ഇനി പറയുന്ന 10 കാര്യങ്ങൾ. 1. സ്നേഹത്തോടെ ചെയ്യുന്ന ഒരു കാര്യവും ഒരു കാരണവശാലും നിർത്തരുതെന്ന്. ജാപ്പനീസ് ഭാഷയിൽ വിരമിക്കുക എന്നൊരു വാക്കില്ല. അതിനാൽ സദാ സജീവമായി നിലനിൽക്കുക. മനസ്സും ശരീരവും പരസ്പരം ബന്ധപ്പെട്ട് കിടക്കുന്നു. ഉത്സാഹമുള്ള മനസ്സ് ആരോഗ്യമുള്ള ശരീരത്തെ പരിപോഷിപ്പിക്കുന്നു. രണ്ടാമതായി, എല്ലാ കാര്യങ്ങളിലും ധൃതി വേണ്ട എന്നുള്ളത്. ജീവിതത്തിൽ ചടുലത അത്യാവശ്യമാണ്. എന്നാൽ അനാവശ്യ ധൃതി നല്ലതല്ല എന്നാണ് പറയുന്നത്. സാവധാനം നടക്കൂ, നിങ്ങൾക്ക് വളരെ ദൂരം നടക്കാം എന്ന പഴഞ്ചൊല്ല് പുസ്തകത്തിലെ ചിന്തിപ്പിക്കുന്ന വാക്കുകൾ. മൂന്നാമതായി, അമിത ആഹാരം ഒഴിവാക്കുകയും ഗുണമുള്ള ആഹാരം കഴിക്കുകയും ചെയ്യുക എന്നുള്ളത്. നിങ്ങളുടെ ഭക്ഷണമാണ് നിങ്ങളുടെ മരുന്ന് എന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു. ചുറ്റും നല്ല കൂട്ടുകാരും സൗഹൃദവും ഉറപ്പുവരുത്തേണ്ടത് നാലാമത്തെ കാര്യം. നല്ല ചിന്തകൾ ഉണ്ടാക്കേണ്ടത് അഞ്ചാമത്തെ കാര്യം. സഹകരണത്തോടും സ്നേഹത്തോടും കഴിയുന്നത് ജീവിതത്തിലെ ഒറ്റപ്പെടൽ ഒഴിവാക്കുമെന്നത് വേറൊരു കാര്യം. പുഞ്ചിരിക്കാൻ മറക്കാതിരിക്കുക എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ട കാര്യം. ഒരു പുഞ്ചിരി 1000 വാക്കുകൾക്ക് തുല്യമാണെന്നാണ് പറയുന്നത്. മണ്ണിനെയും പ്രകൃതിയെയും സ്നേഹിച്ച് മുന്നോട്ട് പോയാൽ ജീവിതം കൂടുതൽ മനോഹരമാകും എന്നും പറയുന്നു. ജീവിതത്തിൽ നമുക്ക് ലഭിച്ച അനുഗ്രഹങ്ങൾക്ക് നന്ദിയുള്ളവരായി തീരുക എന്നുള്ളത് മറ്റൊന്ന്. ജീവിതയാത്രയിൽ നമ്മെ സഹായിക്കുന്നവരെ, പിന്തുണയ്ക്കുന്നവരെ നന്ദിയോടെ ഓർക്കേണ്ടത് അത്യാവശ്യം. ഇതിൽ ജീവിക്കുക എന്നും ജീവിപ്പിക്കുക എന്നുള്ളതും മറ്റൊരു കാര്യം. പത്താമത്തേത്, നിങ്ങളുടെ ഇക്കിഗായ് പിന്തുടർന്ന് ജീവിത ലക്ഷ്യം തിരിച്ചറിഞ്ഞ് പ്രവർത്തിക്കുക എന്നുള്ളത്. മറ്റുള്ളവർക്ക് വേണ്ടി മാത്രം ജീവിച്ച് ജീവിതം തീർക്കുന്നവർ സ്വന്തം സന്തോഷം എന്താണെന്ന് തിരിച്ചറിയാൻ കഴിയാതെ വരുന്നവരാണ്. അതിനാൽ ഇക്കിഗായ് കണ്ടെത്താൻ നാം ശ്രമിക്കേണ്ടതുണ്ട്. ജീവിതത്തിൽ നമ്മെ സന്തോഷിപ്പിക്കുന്ന കാരണം എന്താണെന്ന് തിരിച്ചറിഞ്ഞ് അതിൽ മികച്ചവരാകാൻ ശ്രമിച്ചാൽ സന്തോഷവും വിജയവും നമ്മളെ തേടിയെത്തും എന്നത് തന്നെ. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടപ്പെട്ടാൽ ദയവായി ഒന്ന് ലൈക്ക് ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank.